പരാതികളും പ്രതിഷേധങ്ങളും ഏറെയുണ്ടായിട്ടും ഗ്രാമീണപാത നിർമ്മാണം പൂർത്തീകരിച്ചില്ല. വാത്തിക്കുടി പഞ്ചായത്തിലെ 10-ാം വാർഡിൽപ്പെടുന്ന ചന്ദനക്കവല കാരിക്കവല റോഡാണ് സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്നത്. വർഷകാലമാകുന്നതോടുകൂടി കാൽനട യാത്ര പോലും ഇവിടെ സാധ്യമല്ലാതാകും.
വാത്തിക്കുടി പഞ്ചായത്തിലെ 10-ാം വാർഡിൽപ്പെടുന്ന ചന്ദനക്കവല അംഗൻവാടി പടിയിൽ നിന്നും ചുഴികുന്നൽ പടി വഴി കാരിക്കവലയ്ക്കുള്ള റോഡാണ് സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്നത്. 1.5 കിലോമീറ്ററോളം മാത്രം വരുന്ന റോഡിൽ പല ഘട്ടങ്ങളിലായി കോൺക്രീറ്റ് നടത്തിയെങ്കിലും ഇനിയും 200 മീറ്ററിലധികം മൺപാതയായി കിടക്കുകയാണ്. കാരിക്കവല ഭാഗത്തു നിന്നും ഏതാനും മീറ്ററുകൾ മാത്രം പണി പൂർത്തീകരിച്ച ശേഷം അധികൃതർ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിരുന്നില്ല. തുടർന്ന് പ്രതിഷേധങ്ങളേറെ ഉണ്ടായപ്പോൾ കഴിഞ്ഞ വർഷകാലത്ത് 200 മീറ്ററോളം കോൺക്രീറ്റ് നടത്തി അധികൃതർ നേർച്ച കഴിച്ചു. എന്നാൽ ചന്ദനക്കവല ഭാഗത്ത് മുൻപ് കോൺക്രീറ്റ് നടത്തിയ ഭാഗത്തു നിന്നും 200 മീറ്ററോളമാണ് ഏറെ ശോച്യാവസ്ഥയിലുള്ളത്. ഇവിടെ കാൽനട യാത്ര പോലും സാധ്യമല്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
ഇത് ചന്ദനക്കവല കാരിക്കവല റോഡാണ്. ഈ റോഡ് വർഷങ്ങളായിട്ട് പിന്നെ ഇത് ഗതാഗതയോഗ്യം അല്ലാതായി കിടക്കുവാണ്. ഇത് ഈ കഴിഞ്ഞ ഇടയ്ക്ക് കോൺക്രീറ്റ് ചെയ്തപ്പം റോഡിന്റെ പേര് പിന്നെ തിരുത്തി എഴുതി കാരിക്കാല ഭാഗത്തുനിന്ന് കുറച്ചിടെയാണ് ഇങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്പെടണമെങ്കിൽ ചന്ദനക്കവല ഭാഗത്തു നിന്നും കോൺക്രീറ്റ് ചെയ്താലേ ജനങ്ങൾക്ക് ഉപകാരപ്പെടുള്ളൂ. അവിടെയാണ് വാഹനങ്ങൾ കയറി വരാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ. ഈ കഴിഞ്ഞ വർഷമാണെങ്കിൽ ഇനി മഴക്കാലത്ത് തന്നെ പാലം കൊണ്ട് എന്നാ തോപ്രാടിയിലേക്ക് പോയ വണ്ടി അവിടെ മറിഞ്ഞ സംഭവം ഉണ്ടായതാണ്. അതുകൂടാതെ മറ്റ് നിരവധി വാഹനങ്ങൾ ഇവിടെ വന്ന് അപകടത്തിൽപ്പെടുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിരവധി ഉണ്ടാകുന്നതാണ്. കൂടാതെ എന്നാ എന്തെങ്കിലും ആശുപത്രി കേസ് വന്നാൽ പോലും ഒരു വണ്ടി വിളിച്ചാൽ കയറി വരാത്ത സാഹചര്യമാണ്.
ക്ഷീരകർഷകർ ഉൾപ്പെടെ ജനങ്ങൾക്ക് ആശ്രയമായ പാത ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.